Good morning. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ കൂട്ടുകാർക്കും ഒരു വിഭവമായിട്ട് കാണിക്കാൻ വന്നിരിക്കുവാണ്. എന്താ ഇത്? കുട്ടികൾക്ക് കിട്ടുന്ന അമൃതം പൊടിയില്ലേ, അതാണ്. അത് വെച്ച് ഞാനൊരു ലഡു ഉണ്ടാക്കാൻ പോവുകയാണേ. കുറച്ച് പിന്നെ നട്ട്സിൻ്റെ പൗഡർ, കുറച്ച് ശർക്കര, കുറച്ച് തേങ്ങ, ഒരു അരമുറി തേങ്ങ, അരമുറി കുറച്ചുകൂടി ഉണ്ട്, കുറച്ച് ഏലക്ക ജീരകം കൂടി പൊടിച്ചത്, കുറച്ച് നെയ്യ്, ഇത്രയും സാധനങ്ങൾ മതി കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഒരു ലഡു ഉണ്ടാക്കാം. ഭയങ്കര പ്രോട്ടീനാണ്, പിള്ളേർക്ക് നല്ലതാണ്. പിള്ളേർക്കും നമുക്കും എല്ലാവർക്കും നല്ലതാണ്. കുട്ടികൾക്ക് പ്രത്യേകിച്ചും നല്ലതാണ്. അവർക്ക് കിട്ടുന്ന അമൃതം പൊടി എപ്പോഴും ഇങ്ങനെ പാലിലൊക്കെ കാച്ചി കൊടുത്താലൊന്നും അവർ അത്ര വലിയ ടേസ്റ്റായിട്ട് കഴിക്കുകയൊന്നുമില്ല, വല്ലപ്പോഴുമൊക്കെ കഴിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ അവർ കഴിച്ചോളും. അതാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കണത്. അപ്പോൾ അതുകൊണ്ട് നമുക്കതൊക്കെ ഉണ്ടാക്കി നോക്കാം. പിന്നെ ആദ്യം എന്താ ചെയ്യേണ്ടത്, കുറച്ച് ശർക്കര ഉരുക്കിയതാണ്. അത് നമ്മൾ ചട്ടിയിലിട്ടിട്ട് തേങ്ങയിട്ടൊന്ന് ഇങ്ങനെ വിളയിക്കണ പോലെ ചെയ്യണം. നല്ലപോലെ തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ നട്ട്സിൻ്റെ പൗഡർ അത് ഇതിലേക്ക് ഇങ്ങനെ ചേർക്കണം. ചേർ ആ ചേർത്തിട്ട് അതും കൂടെ ഒന്ന് ഇതായി വരുമ്പോൾ നമുക്ക് കുറച്ച് അമൃതം പൊടി ആവശ്യത്തിന് ചേർക്കാം. നമുക്ക് എത്ര ആവശ്യം അതിന് കൊള്ളാവുന്ന ആ അതിൽ പിടിക്കാൻ പറ്റുന്ന അത്രയും. ഞാനൊരു പാക്കറ്റിൻ്റെ പകുതിയോളം ചേർത്തിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെ ചേർക്കണം കേട്ടോ. കണ്ടോ, കുറച്ച് കുറച്ച് ആദ്യം ചേർത്തു, പിന്നെ അത്രയും കൂടി ഞാൻ ചേർത്തു. അതായത് ഈ ഒരു പാക്കറ്റിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ഞാൻ ചേർത്തു. ചേർത്ത് നന്നായിട്ട് അത് ഇളകി വരുമ്പം കുറച്ച് കുറച്ച് കൂടുതൽ നെയ്യ് ഇടണം കേട്ടോ. ഞാൻ കുറച്ച് ഒരു രണ്ട് മൂന്ന് സ്പൂൺ നെയ്യ് ഇട്ടു. പിള്ളേർക്കുള്ളതല്ലേ, പിള്ളേർ കഴിക്കട്ടെ, നല്ലതല്ലേ. ഇട്ട് നന്നായിട്ട് ഇളക്കി അതൊന്ന് നല്ല ഇതായി കഴിയുമ്പോഴത്തേക്കും താഴെ ഇറക്കി വെച്ചിട്ട് നമുക്ക് അത് ലഡു പിടിക്കണ പോലെ കൈ പൊള്ളരുത്. കൈ പൊള്ളാതെ നേരിയ ചൂടിൽ അതങ്ങ് പിടിച്ച് ഉണ്ടാക്കി തണുത്തതിന് ശേഷം നമുക്കൊരു ചെറിയ കുപ്പിയിലൊക്കെ ഇട്ട് വെച്ച് പിള്ളേർക്ക് കൊടുക്കാം. പിള്ളേർക്കോ ആരെങ്കിലും ഗസ്റ്റ് വരുമ്പോഴോ ഒക്കെ കൊടുക്കാം. വളരെ നാച്ചുറലായിട്ടുള്ള സാധനമാണേ. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കി നോക്കുന്നത് നല്ലതാണ്. സമയം കിട്ടുന്നത് പോലെ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇത് എൻ്റെ കഴിഞ്ഞു. പിന്നെ ഏലക്കപ്പൊടി ഉണ്ട്, അത് ഇടണം കേട്ടോ. ഏലക്കപ്പൊടി ഏലക്കയും ജീരകവും കൂടി ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അത് നമുക്ക് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. എല്ലാവർക്കും ശുഭദിനം, സന്തോഷം. എല്ലാവരും എൻ്റെ വീഡിയോ കാണണം കേട്ടോ. Thank you, bye.